2011 ഏപ്രിൽ 7 PALASTINE അധീനതയിലുള്ള ഗാസയിൽ നിന്നും ഒരു ROCKET കുതിച്ചുയരുന്നു. ISRAYEL ഇന്റെ മണ്ണിലേക്ക് പതിക്കാനായി പാഞ്ഞെടുക്കുന്ന ആ കസാം ROCKET ISRAYEL വ്യോമാതിർത്തി കടന്നതും ആകാശത്ത് വെച്ച് ചിന്നിച്ചിതറുന്നു.
And see that explosion?
പിന്നാലെയെത്തിയ കസാം റോക്കറ്റുകൾക്കും ഇതേ അവസ്ഥ തന്നെ നേരിടേണ്ടി വന്നു. ഒന്നിനു പോലും ISRAYEL മണ്ണിലേക്ക് പറന്നിറങ്ങാൻ സാധിച്ചില്ല. ISRAYEL ജനത അമ്പരപ്പോടെ നോക്കി നിന്ന ആ പ്രതിഭാസത്തിന് കാരണമായത് ജൂതബുദ്ധിയിൽ പിറവെടുത്ത അതിനൂതനമായൊരു സാങ്കേതിക വിദ്യയുടെ മികവായിരുന്നു. അതായിരുന്നു IRON DOME. 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ തുടങ്ങി ഇന്നും നിലനിൽക്കുന്ന ഏറ്റവും ദൈർഘ്യമേറിയ സംഘർഷങ്ങളിലൊന്നാണ് ISRAYEL PALASTINE സംഘർഷം.
ISRAYEL PALASTINE സംഘർഷം.
ISRAYEL ഇൽ വൻ ആക്രമണം നടത്തി HAMAS.
HAMAS ISRAYEL ആക്രമണം രൂക്ഷമായി തുടരുന്നു.
വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന സംഘർഷങ്ങളുടെ ഫലമായി ISRAYEL പട്ടണങ്ങളിൽ റോക്കറ്റുകളും പീരങ്കികളും തീർത്ത നാശനഷ്ടങ്ങൾ വളരെ വലുതാണ്. കാലങ്ങളായി ISRAYEL ജനതയെ ഭീതിയിലാഴ്ത്തി നിരന്തരമായി ROCKET ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. ഓരോ വർഷവും ആയിരക്കണക്കിന് റോക്കറ്റുകളായിരുന്നു ISRAYEL ഇലേക്ക് പറന്നിറങ്ങി നാശം വിതച്ചുകൊണ്ടിരുന്നത്. അതിലേറെയും സാധാരണ ജനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളവയായിരുന്നു.
ISRAYEL ഇലേക്ക് 5000 റോക്കറ്റുകൾ വർഷിച്ചു എന്നാണ് HAMAS അവകാശപ്പെട്ടത്. കെട്ടിടങ്ങളും വാഹനങ്ങളും തകർന്നു.
കണക്കുകൾ പരിശോധിച്ചാൽ 2001 മുതൽ 2014 ഓഗസ്റ്റ് വരെ ISRAYEL ഇലേക്ക് പറന്നിറങ്ങിയത് 20,000-ത്തോളം റോക്കറ്റുകളാണ്. ഇതിൻ്റെ ഫലമായി 50ഓളം ആൾക്കാർ കൊല്ലപ്പെടുകയും 2000-ത്തോളം ആൾക്കാർക്ക് പരിക്കേൽക്കുകയും അതിലേറെ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. PALASTINE പുറമെ സിറിയ, ലെബനൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുമുള്ള റോക്കറ്റുകളും ISRAYEL ഇന് നേരിടേണ്ടി വന്നു. ഇതിൽ പ്രധാനമായും PALASTINE ഇലെ HAMAS സംഘടന നിർമ്മിക്കുന്ന കസാം റോക്കറ്റുകളായിരുന്നു കൂടുതലും നേരിടേണ്ടി വന്നത്. സിറിയൻ മുസ്ലിം ലീഡറായിരുന്ന ഇസദിൻ അൽ കസാമിൻ്റെ പേരിൽ നിർമ്മിക്കപ്പെടുന്ന കസാം റോക്കറ്റുകൾ വളരെ ചിലവ് കുറഞ്ഞ് നിർമ്മിക്കാവുന്നതും വളരെ ലളിതമായി ഡിസൈൻ ചെയ്തതുമായിരുന്നു. HAMAS പോരാളികൾ നേരിട്ട് നിർമ്മിക്കുന്ന ഈ കസാം റോക്കറ്റുകൾക്ക് 5 മുതൽ 16 കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ സാധിക്കും.
തികച്ചും സാധാരണമായി ലഭ്യമാവുന്ന വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നു HAMAS തങ്ങളുടെ റോക്കറ്റുകൾ നിർമ്മിച്ചെടുത്തിരുന്നത്. ഉപയോഗശൂന്യമായ ഇൻഡസ്ട്രിയൽ വാട്ടർ പൈപ്പുകളെ അവർ റോക്കറ്റുകളായി രൂപാന്തരപ്പെടുത്തി. റോക്കറ്റിനെ മുന്നോട്ട് നയിക്കാനായി ഇന്ധനത്തിനായി അവർ പ്രയോജനപ്പെടുത്തിയത് കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വളമായ പൊട്ടാസ്യം നൈട്രേറ്റിൻ്റെയും പഞ്ചസാരയുടെയും മിശ്രിതമാണ്. റോക്കറ്റിലെ ബോംബ് നിർമ്മാണത്തിനായി അവർ മറ്റൊരു വളമായ യൂറിയ നൈട്രേറ്റിനെയും TNTയെയും ഉപയോഗപ്പെടുത്തി. 2001 ഒക്ടോബറിൽ HAMAS ആദ്യത്തെ കസാം ROCKET ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടു. പിന്നീട് തുടർന്നു വന്ന വർഷങ്ങളിൽ ഇസ്രായേലിനെ ഭീതിയിലാഴ്ത്തി ROCKET ആക്രമണങ്ങൾ വർദ്ധിച്ചു വന്നു. വർദ്ധിച്ചു വരുന്ന ROCKET ആക്രമണങ്ങൾ ചെറുക്കുവാൻ പ്രതിരോധ സംവിധാനങ്ങൾ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ ISRAYEL ഒരു MISSILE ഡിഫൻസ് സിസ്റ്റം ഡിസൈൻ ചെയ്യുവാനും നിർമ്മിക്കുവാനും തീരുമാനിച്ചു. അങ്ങനെ ISRAYEL ഗവൺമെന്റിന് കീഴിലുള്ള റഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റവും ISRAYEL എയ്റോസ്പേസ് ഇൻഡസ്ട്രിയും ചേർന്ന് അയൺ ഡോമിന് രൂപം നൽകി. തുടർന്ന് 2011 മാർച്ച് 27-ന് IRON DOME officially ഇസ്രായേലിലെ ബീർഷവയിൽ സ്ഥാപിക്കപ്പെട്ടു.
The first Iron Dome battery was deployed outside of Beersheba early Sunday morning. This is a video filmed by the IDF of the setup of the rocket interception system.
2011 April 7 ഗാസയിൽ നിന്നും കുതിച്ചുയർന്ന കസാം റോക്കറ്റിനെ ആകാശത്ത് വെച്ച് ഭസ്മമാക്കി IRON DOME തൻ്റെ വരവ് ലോകത്തെ അറിയിച്ചു. ISRAYEL ന്യൂസ് പേപ്പറായ ജെറുസലേം പോസ്റ്റ് 2012 മാർച്ച് 10-ന് പുറത്തിറങ്ങിയത് ഗാസയിൽ നിന്നുമുള്ള 90% റോക്കറ്റുകളെയും IRON DOME പ്രതിരോധിച്ചു എന്ന വാർത്തയുമായിട്ടായിരുന്നു. തുടർന്ന് 2012 നവംബർ ആയപ്പോഴേക്കും 400 റോക്കറ്റുകളെ IRON DOME ആകാശത്ത് വെച്ച് തകർത്തെറിഞ്ഞു. ഈ സംഖ്യ 2014 ഒക്ടോബർ ആയപ്പോഴേക്കും 1200 ഉയർന്നു. എങ്ങനെയാണ് IRON DOME പ്രവർത്തിക്കപ്പെടുന്നത്? IRON DOME എന്ന എയർ ഡിഫൻസ് സിസ്റ്റത്തെ പ്രധാനമായും നമുക്ക് മൂന്ന് ഭാഗങ്ങളായി തരംതിരിക്കാം. ഒന്നാമത്തത് ഡിറ്റക്ഷൻ ആൻഡ് ട്രാക്കിംഗ് റഡാർ, 2 battle management and weapon control, അവസാനത്തേത് MISSILE ഫയറിംഗ് യൂണിറ്റ്. ഇസ്രായേലിൻ്റെ സ്വന്തം എയ്റോസ്പേസ് കമ്പനിയായ ISRAYEL എയ്റോസ്പേസ് ഇൻഡസ്ട്രീസാണ് ആദ്യ യൂണിറ്റായ റഡാർ സിസ്റ്റം നിർമ്മിച്ചത്. ISRAYEL ടെറിട്ടറിയിലേക്ക് വരുന്ന റോക്കറ്റുകളെ ഡിറ്റക്റ്റ് ചെയ്യുക എന്നതാണ് ഡിറ്റക്ഷൻ ആൻഡ് ട്രാക്കിംഗ് റഡാർ യൂണിറ്റിൻ്റെ ദൗത്യം. ഒരു റോക്കറ്റിനെ ഡിറ്റക്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ വിവരം രണ്ടാമത്തെ യൂണിറ്റായ battle management and weapon control യൂണിറ്റിലേക്ക് കൈമാറ്റപ്പെടുന്നു. റോക്കറ്റിൻ്റെ വേഗത, പാത, ലക്ഷ്യം എന്നിവ വളരെ കൃത്യമായി നിർണ്ണയിക്കപ്പെടുന്നതും വരുന്ന ROCKET എത്രത്തോളം അപകടകരമാണെന്ന് നിശ്ചയിക്കപ്പെടുന്നതും ഈ രണ്ടാമത്തെ യൂണിറ്റിലാണ്. ROCKET അപകടകാരിയാണെന്ന് നിശ്ചയിക്കപ്പെട്ടാൽ ഉടനെ തന്നെ മൂന്നാമത്തെ യൂണിറ്റായ MISSILE ഫയറിംഗ് യൂണിറ്റിലേക്ക് സന്ദേശം എത്തിച്ചേരുന്നു. ഉടനെ തന്നെ MISSILE ലോഞ്ചറിൽ നിന്നും വരുന്ന റോക്കറ്റിനെ ലക്ഷ്യം വെച്ച് ഒരു തമീർ MISSILE തൊടുക്കപ്പെടുന്നു. GPS guidance സിസ്റ്റത്തിൻ്റെയും സെൻസറുകളുടെയും സഹായത്തോടെ റോക്കറ്റിൻ്റെ അടുത്തെത്തപ്പെടുന്ന തമീർ MISSILE സ്വയം പൊട്ടിത്തെറിക്കുകയും അതിലൂടെ ടാർഗറ്റ് ROCKET നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഓരോ പ്രാവശ്യവും ശത്രുവിൻ്റെ മിസൈലുകൾ നശിപ്പിക്കപ്പെടുമ്പോൾ 80 ലക്ഷം മുതൽ 1.2 കോടിയോളം രൂപയാണ് ഇസ്രായേലിന് ചെലവഴിക്കേണ്ടി വരുന്നത്. ഓരോ IRON DOME തമീർ മിസൈലിൻ്റെയും നിർമ്മാണ ചെലവ് ഏകദേശം 40 ലക്ഷത്തോളം വരും. എന്നാൽ PALASTINE ഇൽ നിന്നും തൊടുത്തുവിടുന്ന കസാം റോക്കറ്റുകൾ നിർമ്മിക്കുവാൻ ചെലവാകുന്നത് 70,000 രൂപയ്ക്കുള്ളിൽ മാത്രമാണ്. ഓരോ IRON DOME യൂണിറ്റിനും 400 കോടിയോളം രൂപയാണ് ISRAYEL നിർമ്മാണത്തിനായി ചിലവഴിക്കുന്നത്. എന്തു വില കൊടുത്തും സ്വന്തം നിലനിൽപ്പുറപ്പാക്കും എന്ന ദൃഢനിശ്ചയത്തിൻ്റെ ഒരു തെളിവാണ് IRON DOME എന്ന അത്ഭുതം. എന്നാൽ അതിലും മികച്ച ഒരു ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ അണിയറ ഒരുക്കത്തിലാണ് ISRAYEL എന്ന ജൂതരാജ്യം.